ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് പാരീസിലെ ഈഫൽ ടവർ കാണാൻ പോയൊരു വീഡിയോ ആണ്. അപ്പോൾ പാരീസിൽ ഞങ്ങളുടെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട് നേരെ ഞങ്ങളിത് കാണാൻ പോയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. ഞങ്ങൾ പാരീസിൽ ഇതാണ് ഞങ്ങളുടെ ഡ്യൂട്ടി തീരണ ബസ് സ്റ്റേഷൻ. ഇത് അവിടുത്തെ ഒരു മെയിൻ സ്റ്റേഷനാണ്. ഇവിടുന്ന് കൂടുതൽ ഇൻ്റർസിറ്റി സർവീസുകൾ ഉള്ള ബസ് സ്റ്റേഷനാണ്. ഇവിടെയാണ് ഞങ്ങളുടെ ഡ്യൂട്ടി തീരണത്. ഒരുപാട് രാജ്യത്തേക്കുള്ള ബസ്സുകൾ ഇവിടുന്ന് പോകുന്നുണ്ട്. ലണ്ടനിലേക്കും പല യൂറോപ്പിൻ്റെ പല രാജ്യത്തേക്കും ഇവിടുന്ന് ബസ് കിട്ടും. പോർച്ചുഗൽ ആ വഴിക്കൊക്കെ ബസ് ഇവിടുന്ന് കിട്ടും. ഞങ്ങൾ നേരെ ആ റൂമിൽ കൊണ്ടുപോയി റൂമിൻ്റെ അടുത്ത് വണ്ടി പാർക്ക് ചെയ്തു. ഇതൊരു ക്യാമ്പ് ഏരിയയാണ്. ഇവിടെ നമ്മൾ ക്യാമ്പിങ്ങിന് ഉള്ള വണ്ടികളൊക്കെ വന്നിട്ട് പാർക്ക് ചെയ്യണ ഒരു ഏരിയയാണ്. ഇവിടെ തന്നെയാണ് നമ്മുടെ റൂമും വരുന്നത്, പാരി പാരീസിലുള്ള. ഇവിടുന്ന് ഞങ്ങളത് ഈ മെട്രോയിൽ കയറിയിട്ടാണ് ഈഫൽ ടവർ കാണാൻ പോയത്. ഇത് നേരെ ഈഫൽ ടവറിൻ്റെ അടുത്ത് വരെ പോകും. ഇതൊരു ഡബിൾ ഡെക്കർ മെട്രോ ആണ്. ഞങ്ങളവിടെ ചെന്നിറങ്ങി. അകലെ നിന്ന് കാണുമ്പോൾ നമുക്കിതൊരു ചെറുതായിട്ട് തോന്നും, പക്ഷേ അതിൻ്റെ അടുത്ത് ചെന്നാലാണ് അതിൻ്റെ വലിപ്പം മനസ്സിലാവുക. ഇത് അകലെ നിന്നുള്ളൊരു വ്യൂ ആണ്. നേരെ അടുത്ത് ചെല്ലുമ്പോൾ നമുക്കതിൻ്റെ ഒരു വലിപ്പം മനസ്സിലാവും. ഇത് തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു നിർമ്മിതി തന്നെയാണ്. ഇതിന് ചുറ്റും ഒരുപാട് കച്ചവടക്കാരും ഈഫൽ ടവറിൻ്റെ മാതൃകയിലുള്ള കുഞ്ഞു കുഞ്ഞ് കുഞ്ഞു കുഞ്ഞു ടോയ്സൊക്കെ വിൽക്കണ ഒരുപാട് കച്ചവടക്കാരും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതിന് ചുറ്റും ഒരുപാട് വി വിദേശികൾ, ടൂറിസ്റ്റുകൾ, ഒരുപാട് പല രാജ്യങ്ങളിലും വന്നിട്ടുള്ള ഒരുപാട് ടൂറിസ്റ്റുകൾ ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലൊക്കെ കാണാം. ഇതിൻ്റെ മുന്നിലുള്ളൊരു സ്ട്രീറ്റാണ്. ഇവിടെ നിന്നാൽ നമുക്കതിൻ്റെ കറക്റ്റ് വ്യൂ കിട്ടും. അവിടെ ഇതിന് ചുറ്റും ഇപ്പോൾ രാത്രി ഒരു പന്ത്രണ്ടരയ്ക്കാണ് ഞങ്ങളവിടെ ചെന്നത്. ആ സമയത്തും ഒരുപാട് ജനങ്ങൾ അവിടെ തിങ്ങി നിറഞ്ഞ് നിൽക്കണുണ്ട്. അതിൻ്റെ അടുത്തുള്ളൊരു കനാലാണ്. കനാലിൽ കുറേ ആഡംബര ബോട്ടുകൾ കിടക്കുന്നുണ്ട്. ഇതൊക്കെ ടൂറിസ്റ്റുകളായിട്ട് പോണ ബോട്ടുകളാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് ഈഫൽ ടവറിൻ്റെ ഒരു നല്ലൊരു വ്യൂ കിട്ടും. ഈ പന്ത്രണ്ടര ആയിട്ടും ഒരുപാട് ജനങ്ങൾ ഇത് കാണാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. ഇത് രാത്രിയിൽ കാണാനായിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്, ലൈറ്റ് കാണാൻ വേണ്ടി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ലൈറ്റിങ് സ്റ്റാർട്ടായി. ഇത് ഈ ലൈറ്റിങ് ഇടയ്ക്കേ ഉണ്ടാവുള്ളൂ. അത് ലൈറ്റ് വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണത് കാണാൻ.
ഒരുപാട് ആൾക്കാർ ചുറ്റും നിന്ന് ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലൊക്കെ ഉണ്ട്. ഒരുപാട് കച്ചവടക്കാരും ഉണ്ട് അവിടെ. ഫോട്ടോ എടുത്ത് കൊടുക്കണ ഫോട്ടോ എടുത്ത് കൊടുക്കണവരും ഒക്കെ ആയിട്ട് ഒരുപാട് പേരുണ്ട്. അങ്ങനെ ഞങ്ങളിതെല്ലാം കണ്ട് ഈ വരുന്ന മെട്രോയിൽ കയറി നേരെ റൂമിലോട്ട് പോയി. അപ്പം ഇനി നല്ല വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ വരാം. Okay, bye bye.